ഞാനിപ്പോ പ- പ- പറഞ്ഞില്ലേ ഞാൻ കണ്ടു എന്ന്. ഞാ- ആ- എന്താ അതിന് തെറ്റ്? സാധാരണ നിലക്ക് ഒരാൾ, ഒരു രാഷ്ട്രീയ നേതാവ്, അയാൾ കാണാൻ വരുമ്പോൾ കാണില്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? അതല്ലേ നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ കാര്യം. ഞാൻ കണ്ടത് പക്ഷേ പിന്നെ ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ്. അദ്ദേഹവും ഞാനും കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറയുമായിരുന്നു, നിങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നമുക്ക് കാണാം എന്താണെന്നുള്ളത്. കാണാമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തന്നെ ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, എവിടെയും രണ്ടാം സ്ഥാനത്ത് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ. അത് പറ- അത് പറഞ്ഞില്ല എന്ന് മാത്രം.
കേരളത്തിന്റെ ബി ജെ പിയുടെ ചുമതലയുള്ള, എന്താണ് അവരുടെ വാക്കെന്താണ്? പ്രഭാരി, പ്രഭാരി എന്ന് പറയുന്ന അവരുടെ വാക്കതാണ്. ചുമതലയുള്ള ബി ജെ പി നേതാവുമായി കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ എന്താണ് സംസാരിക്കാനുള്ളത്? അതിനിടയിൽ മുഖ്യമന്ത്രി അറിയാതൊരു വാചകം പറഞ്ഞു, ഞാൻ എത്രയോ തവണ ജാവദേക്കറെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ എന്തിനാ ജാവദേക്കറെ പല പ്രാവശ്യം കാണുന്നത്? അതേ കേന്ദ്രമന്ത്രിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എത്രയോ പ്രാവശ്യം ജാവദേക്കറെ കണ്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടും കണ്ടിട്ടുണ്ട്. എന്തിനാ മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത്? എന്ത് കാര്യത്തിനാണ് മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത്? അല്ലെങ്കിൽ ജാവദേക്കർ മുഖ്യമന്ത്രിയെ കണ്ടത് എന്തിനു വേണ്ടിയിട്ടാ?
അതിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറയുമായിരുന്നു, നിങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നമുക്ക് കാണാം എന്താണെന്നുള്ളത്. കാണാമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തന്നെ ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, എവിടെയും രണ്ടാം സ്ഥാനത്തും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ. അത് പറ- അത് പറഞ്ഞില്ല എന്ന് മാത്രം.